ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. ഓം ലളിതാ പരമേശ്വരേ നമ. എല്ലാവർക്കും നമസ്കാരം. ശ്രീ ലളിതാ സഹസ്രനാമത്തിലെ അടുത്ത നാമങ്ങളിലേക്ക് പോവുകയാണ്. അടുത്ത നാമം സർവാരുണാനവദ്യാംഗി സർവാഭരണഭൂഷിത. സർവം അരുണമാണ് ദേവിയുടെ, എല്ലാം ചുവപ്പുമയമാണ്. ശരീരം, ആഭരണം, വസ്ത്രം, പുഷ്പം എല്ലാം ചുവന്ന നിറത്തോടു കൂടിയതാണ്. അനവദ്യാംഗി, ഇവിടെ നവദ്യാംഗി എന്നല്ല, അനവദ്യാംഗി. ഓരോ അംഗവും വന്ദിക്കപ്പെടേണ്ടതാണ്. സർവാഭരണഭൂഷിത, ദേവി എല്ലാ ആഭരണങ്ങളും അണിഞ്ഞാണ് ഇരിക്കുന്നത്. ആഭരണങ്ങളെ പറ്റി ഇതുവരെ പറഞ്ഞിട്ടുണ്ട്. കേശം മുതൽ ദേവിക്ക് ആഭരണങ്ങളാണ്. കിരീടം, മാല, വള, അരഞ്ഞാണം, ചിലമ്പ് എന്നിവയെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അടുത്തത് ശിവകാമേശ്വരാംഗസ്ഥ ശിവ സ്വാധീനവല്ലഭ. ശിവകാമേശ്വരൻ്റെ അംഗത്തിൽ, പരമേശ്വരൻ്റെ മടിത്തട്ടിൽ ഇരിക്കുന്നു എന്നാണ് പറയുന്നത്. ശിവ മംഗളസ്വരൂപിണിയാണ് ദേവി. സ്വാധീനവല്ലഭ, തൻ്റെ പതിയെ സദാ സ്വാധീനത്തിൽ നിർത്തുന്നു ദേവി എന്നാണ് പറയുന്നത്. ദേവിയും കൂടി ചേരുമ്പോഴാണ് പരമേശ്വരനു കൂടി ശക്തിയുണ്ടാവുന്നത് എന്നുകൂടിയാണ് അവിടെ പറയുന്നത്. അടുത്ത നാമം സുമേരുമധ്യശൃംഗസ്ഥ ശ്രീമന്നഗരനായിക. ശ്രേഷ്ഠമായ സുമേരുപർവ്വതത്തിൻ്റെ നടുവിലത്തെ കൊടുമുടിയിലാണ് ദേവി സ്ഥിതി ചെയ്യുന്നത്. മറ്റുള്ള കൊടുമുടികളിൽ ത്രിമൂർത്തികളും സ്ഥിതി ചെയ്യുന്നു എന്ന് പറയുന്നു. ശ്രീ നൽകുന്ന, ഐശ്വര്യം നൽകുന്ന നഗരത്തിന് നായികയായി ഇരിക്കുന്നു ശ്രീമൻ നഗരനായിക. അടുത്തത് ചിന്താമണി ഗൃഹാന്തസ്ഥ പഞ്ചബ്രഹ്മാസനസ്ഥിത. ചിന്താമണി ഗൃഹത്തിൽ വസിക്കുന്നു. ചിന്താമണിക്കല്ലുകൾ കൊണ്ട് തീർത്ത ഗൃഹത്തിലാണ് ദേവി വസിക്കുന്നത്.
പഞ്ചബ്രഹ്മാസനസ്ഥിത, പഞ്ചബ്രഹ്മങ്ങളെ മഞ്ചയാക്കി അതിൽ ഇരിക്കുന്നു എന്ന് പറയുന്ന അഞ്ച് കാലുകൾ ദേവിയുടെ ഇരിപ്പിടത്തിനുണ്ടെന്നും അത് അഞ്ച് മൂർത്തികളാണ് അത് പിടിച്ചിരിക്കുന്നത് എന്നും പറയുന്നുണ്ട്. ദേവിയുടെ ശക്തി മറ്റുള്ള ശക്തികൾക്കൊക്കെ മുകളിലാണ് എന്നാണ് ഇവിടെ പറയുന്നത്.
അടുത്തത് മഹാപത്മാടവീ സംസ്ഥ കദംബവനവാസിനി. മഹത്തായ താമരപ്പൊയ്കയിൽ വസിക്കുന്ന ദേവി. കദംബവനവാസിനി, കദംബവനത്തിലാണ് ദേവി വസിക്കുന്നത്. ദേവിയുടെ കിരീടത്തിൻ്റെ കാതിൻ്റെ മുകളിലായിട്ട് കദംബ പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. സുധാസാഗര മധ്യസ്ഥ കാമാക്ഷി കാമദായിനി. അമൃതമായ സാഗരത്തിൽ അതിൻ്റെ മധ്യത്തിൽ വസിക്കുന്നു ദേവി. കാമാക്ഷി, ഭംഗിയുള്ള കണ്ണുകളോടുകൂടിയ ദേവി. കാമദായിനി എന്ന് പറഞ്ഞാൽ തൻ്റെ ഭക്തർക്ക്, ഭക്തിപൂർവം ദേവിയെ ധ്യാനിക്കുന്നവർക്ക് ആ ഭക്തൻ്റെ ഏത് ഇഷ്ടങ്ങളെയും ദേവി സാധിച്ചു കൊടുക്കുന്നു എന്നാണ് അവിടെ അർത്ഥം.
ദേവർഷിഗണസംഘാത സ്തൂയമാനാത്മവൈഭവ, ദേവന്മാരാലും ഋഷിമാരാലും സ്തുതിക്കപ്പെടുന്ന ദേവി, അങ്ങനെയുള്ള ഒരു ശക്തിവിശേഷമുണ്ട് ദേവിക്ക്. ഭണ്ഡാസുരവധോദ്യുക്ത ശക്തിസേനാ സമന്വിത. ഭണ്ഡാസുരനെ വധിക്കുവാൻ വേണ്ടിയാണ് ദേവി ജന്മമെടുത്തത്. അതിനുള്ള ശക്തിസേന, ദേവിയുടെ ഉടലിൽ നിന്നും ഒരുപാട് ശക്തികളുണ്ടായി അതൊരു ശക്തിസേനയായി എന്നാണ് പറയുന്നത്. ഇനി അടുത്ത വീഡിയോയിൽ. അമ്മേ ശരണം.